സ്ഥലലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ ബജറ്റിൽ പ്രഖ്യാപിച്ച ലോ കോളേജ് കട്ടപ്പനയിൽ നിർമ്മിക്കാൻ ശ്രമം നടത്തുമെന്ന് ജലവിഭവപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഏപ്രിൽ മാസത്തോടെ ജില്ല നേരിടുന്ന നിർമ്മാണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകും വേനൽ ചൂടിൽ കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരമായി പത്തു കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു అనే కాలం కొండ ఈ వర్చా ప్రధానం ఇప్పుడు నిర్మాణువై ప్రశ్న వేరే అది మాత్రం నీ నిర్మాణం చట్టం ఈ మార్చ్ మాసం అంటే ఏప్ర ఆ నీన్ నిర్మాణం బంధప చట్టం ఇలా నిర్మాణ ప్రశ్న కళపడో ప్రధాన కరెరెంట్ ആ നമ്മുടെ സംസാരിടങ്ങളെല്ലാം സന്ദർശിച്ചിരുന്നു അതൊരു ജനരേഖയാകും എന്താ സ്ഥിതി ഞാൻ അഭിമാനത്തോടെ പറയുന്നു കേരളത്തിൽ ആദ്യമായി കാണാം വേനൽ ചൂടും കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ആവശ്യക്കെടുതി വന്ന കൃഷി നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ള വേനൽ ചൂടിലും കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം നടത്തി എങ്കിലും ഞാനും മന്ത്രി പ്രസാദും ഈ സ്ഥലം സന്ദർശിച്ച് ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുത്ത് ഇന്നലെ ആ അപേക്ഷയിലൂടെ വന്നവർക്കെല്ലാം ഉറപ്പ് കൊടുക്കാൻ പത്ത് കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചു എന്ന വിപണി ചിത്രത്തെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്